നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സമാധാന ശ്രമങ്ങൾ എക്കാലവും അത്യാവശ്യമാണെന്ന് ലിയോ 14-ാമൻ പാപ്പ. വ്യാപകമായ സായുധ സംഘർഷം, ജനങ്ങൾക്കിടയിലുള്ള വിഭജനം, നിർബന്ധിത കുടിയേറ്റമുയർത്തുന്ന വെല്ലുവിളികൾ എന്നിവയുൾപ്പെടെ നമ്മുടെ ലോകം നിലവിൽ നേരിടുന്ന നിരവധി വെല്ലുവിളികൾക്കിടയിൽ സമാധാന ശ്രമങ്ങൾ എപ്പോഴും അത്യാവശ്യമാണെന്ന് മാർപ്പാപ്പ തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. യുദ്ധം ഒന്നിന്റെ പരിഹാരമല്ലെന്നും സമാധാന ശ്രമങ്ങൾ തുടരണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. നൈജീരിയയിലെ ക്രൈസ്തവർക്കെതിരായ കൊലപാതകങ്ങളും ആക്രമണങ്ങളും ആസൂത്രിത വംശഹത്യയെന്ന് മക്രീദ് ബിഷപ്പ് വിൽഫ്രഡ്. ജൂൺ 13, 14 തീയതികളിൽ രാത്രിയിൽ അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന കൂട്ടക്കൊലയിൽ 278 പേർ ക്രൂരമായി കൊല്ലപ്പെട്ടത് ഒറ്റപ്പെട്ട ആക്രമണമല്ലെന്നും മറിച്ച് ക്രിസ്ത്യാനികളെ തുടച്ചു നീക്കി പ്രദേശം കീഴടക്കാനുള്ള വ്യക്തമായ തന്ത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പള്ളികളിൽ അഭയം തേടിയവരെയും ക്രൂരമായി കൊലപ്പെടുത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂബിലി ആഘോഷങ്ങൾക്കായി റോമിലേക്ക് ഒഴുകിയെത്തുന്ന ലക്ഷക്കണക്കിന് യുവജനങ്ങൾക്ക് വണങ്ങുവാനായി വാഴ്ത്തപ്പെട്ട പിയർ ജോർജിയോ ഫ്രാസ്റ്റിയുടെ ഭൗതിക ശരീരം റോമിലെത്തിച്ചു. 2025 സെപ്റ്റംബർ 7-നാണ് വാഴ്ത്തപ്പെട്ട പിയർ ജോർജിയോയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത്. റോമിലെ പ്രധാനപ്പെട്ട പള്ളികളിലൊന്നായ ഡൊമിനിക്കൻ സന്യാസിനിമാരുടെ ദേവാലയമായ സാന്താ മരിയ സൊപ്പേറ മിനർവയിലെ ബസിലിക്കയിലാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 4 വരെ ഭൗതിക ശരീരം വണങ്ങുവാൻ അവസരമുണ്ടാകുക. മെത്രാൻമാരെ അവഹേളിക്കുന്ന പ്രസ്താവന മന്ത്രി വി ശിവൻകുട്ടി പിൻവലിക്കണമെന്ന് പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ്. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന പ്രവണതയിൽ നിന്നും മന്ത്രി പിന്തിരിയണമെന്ന് pro life global fellowship chairman Sabu Jose പറഞ്ഞു. കന്യാസ്ത്രീമാരെ ആക്രമിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നതിൽ ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യുന്നുവെന്നും സാബു ജോസ് കൂട്ടിച്ചേർത്തു. സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ളവർക്കായി ആരോഗ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് നേതൃത്വം നൽകുന്ന മെത്രാൻമാരെ അവഹേളിക്കാൻ ശ്രമിച്ചത് ദുഃഖകരമാണെന്നും സാബു ജോസ് കൂട്ടിച്ചേർത്തു. വത്തിക്കാൻ മാധ്യമ പ്രവർത്തകർക്ക് നന്ദി അർപ്പിച്ച് ലിയോ 14-ാമൻ പാപ്പ. ജൂലൈ 28 മുതൽ ആരംഭിക്കുന്ന യുവജന ജൂബിലിക്കും മറ്റ് ജൂബിലി ആഘോഷങ്ങൾക്കും റോമിൽ എത്തിച്ചേരുന്ന തീർത്ഥാടകർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് വത്തിക്കാൻ മാധ്യമ വിഭാഗം പുതിയ സംപ്രേക്ഷണ കേന്ദ്രം വത്തിക്കാൻ ചതുരത്തിൽ ആരംഭിച്ചിരുന്നു. ഈ സൗകര്യങ്ങൾക്കും മാധ്യമ വിഭാഗത്തിൽ സേവനമനുഷ്ഠിക്കുന്നവർക്കും ലിയോ 14-ാമൻ പാപ്പ ആശംസകളും പ്രാർത്ഥനകളും നന്ദിയും അറിയിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.